Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
വയനാട്ടിലെ വോട്ടർമാരെ നേരിട്ട് കണ്ട് നന്ദി അറിയിക്കാൻ രാഹുൽ ഗാന്ധി എത്തുന്നു. ബുധനാഴ്ചയാണ് രാഹുൽ ഗാന്ധി എടവണ്ണയിൽ എത്തുക. സീതി ഹാജി പാലം മുതൽ ജമാലങ്ങാടി വരെ നടക്കുന്ന റോഡ് ഷോയിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ടാകും. പ്രിയനേതാവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രവർത്തകർ.
പന്ത്രണ്ടിന് രാവിലെ പത്തു മണിക്കാണ് എടവണ്ണയിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ നടക്കുക. സീതി ഹാജി പാലം മുതൽ ജമാലങ്ങാടി പരിസരം വരെ നടക്കുന്ന റോഡ് ഷോയിൽ യു ഡി എഫിലെ മുതിർന്ന നേതാക്കളും പങ്കെടുക്കും. മത്സരിച്ച രണ്ടു മണ്ഡലങ്ങളിൽ മൂന്ന് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചു കയറിയത്. എൻ ഡി എ ഗവൺമെന്റിന് കനത്ത വെല്ലുവിളി ഉയർത്തിയാണ് ഇന്ത്യ സഖ്യം കരുത്തുകാട്ടിയത്. ഇതിന് പിന്നാലെ ശക്തമായ പ്രതിപക്ഷമായി മുന്നോട്ടു പോകാൻ ഇന്ത്യ മുന്നണി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി എത്തുകയും ചെയ്തു.
രാവിലെ പത്ത് മണിക്ക് തന്നെ സീതിഹാജി പാലത്ത് നിന്ന് റോഡ് ഷോയോട് കൂടിയാണ് തുടക്കം കുറിക്കുന്നത്. അത് ജമാലങ്ങാടി ജംഗ്ഷനിൽ വെച്ച് അദ്ദേഹം നന്ദി പറയുന്ന സമ്മേളനത്തോടു കൂടി, യു ഡി എഫിന്റെ സമ്മേളനത്തോടു കൂടിയാണ് ആ പരിപാടി അവസാനിക്കുന്നത്. മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത്, അതോടൊപ്പം തന്നെ മുഴുവൻ മതേതര ചിന്താഗതിക്കാരായ മുഴുവൻ ആളുകളെയും ആ പരിപാടിയിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അവർ എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഇന്ത്യൻ മതേതരത്വം ഏറെ പ്രതിസന്ധി നേരിട്ട കഴിഞ്ഞ പത്ത് വർഷം, അതിൽ നിന്ന് ഒരാശാവഹമായിട്ടുള്ള വിജയം കരസ്ഥമാക്കി. അതിന് നേതൃത്വം നൽകിയത് എല്ലാവർക്കും അറിയാം, ശ്രീ രാഹുൽ ഗാന്ധിയാണ്. നമ്മുടെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിന്, മൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തോളം വോട്ടിന് അദ്ദേഹം വിജയിച്ചു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ലീഡ് നൽകിയ പഞ്ചായത്ത് നമുക്ക് എടവണ്ണയാണ് എന്നുള്ളത് വലിയ അഭിമാനമാണ്.
വലിയ ഭൂരിപക്ഷത്തിൽ ഇരു മണ്ഡലങ്ങളിലും വിജയിച്ച രാഹുൽ ഗാന്ധി ഒരു മണ്ഡലം രാജിവെക്കേണ്ടി വരും. വയനാട് മണ്ഡലം ഒഴിയുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. വയനാട് വിടുന്നതിൽ രാഹുലിന് വിഷമമുണ്ടെങ്കിലും ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പാർട്ടി പ്രവർത്തനം ശക്തമാക്കാനാണ് റായ്ബറേലിയിൽ തുടരുന്നതെന്ന് മുതിർന്ന നേതാക്കൾ പറയുന്നു. News bureau, Edavanna.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.